മുത്തണിക്കുടത്തിൽ നിന്നൊരൊത്ത ഭൂതവും പൊങ്ങി.
മലയാള സിനിമയിലെ പെൺകഥാപാത്രങ്ങൾക്കൊന്നും മാലിനിയുടെ അത്ര ജീവിത പരീക്ഷണങ്ങൾ നേരിടേണ്ടി വന്നിട്ടില്ല. മറന്നിട്ടില്ലല്ലോ മാലിനിയെ. ക്യാൻസർ രോഗിയായ പത്രപ്രവർത്തകൻ രവിയുടെ ഭാര്യ, കോളേജ് ലെക്ചററാണ്. മാലിനി പൊടുന്നനെ വന്നണഞ്ഞ ഈ ദുർവിധിയിൽ വ്യാകുലയാണ്. മനോദുഃഖങ്ങളൊക്കെ സഹപാഠിയായ രാജേന്ദ്രന് മുമ്പിൽ ഇറക്കി വെക്കുമ്പോഴും നല്ലൊരു സുഹൃത്തെന്നതിൽ കവിഞ്ഞ് രാജേന്ദ്രൻ അവൾക്ക് മറ്റൊന്നുമായിരുന്നില്ല. മരണമടുത്തുവെന്ന് മനസ്സിലാക്കിയ രവി രാജേന്ദ്രന്റെ ഭാര്യയാവാൻ മാലിനിയെ നിർബന്ധിക്കുന്നു. ഡോക്ടർ ഉണ്ണിയുടെ പ്രകൃതി ചികിത്സയാൽ അസുഖം മാറി രവി പൂർണ്ണ ആരോഗ്യവാനായി തിരിച്ചു വരുമ്പോഴേക്കും അവൾ രാജേന്ദ്രനാൽ കളങ്കപ്പെട്ടിരുന്നു. നാളുകളായി അനുഭവിക്കുന്ന മാനസിക സംഘർഷത്തിന്റെ പാരമ്യതയിൽ തന്നെ സ്നേഹവായ്പോടെ സമീപിക്കുന്ന ഭർത്താവിന് മുമ്പിൽ പൊട്ടിത്തെറിക്കുന്ന മാലിനി, എന്നെ തൊടരുത്, ഒരു ദിവസം രണ്ടാളുടെ മെത്ത പങ്കിടുമ്പോൾ എനിക്ക് എന്നോട് തന്നെ വെറുപ്പ് തോന്നും. നമ്മുടെ സിനിമ കണ്ട സഹജമായ പെൺവഴികളിലൊന്നും തന്നെ ഇത്രത്തോളം നെഞ്ചുരുക്കുന്നൊരു വിലാപം കേൾക്കാൻ അധികം സാധിച്ചിട്ടില്ല. എം ടി ഹരികുമാർ ടീമിന്റെ സുകൃതത്തിൽ മാലിനി എന്ന ഈ സങ്കീർണ കഥാപാത്രത്തിന് മജ്ജയും മാംസവും നൽകിയത് ഒരു അന്യഭാഷാ നായികയായിരുന്നു. അതേ, ഗൗതമി.
പൂവരമ്പിൻ താഴെ പൂക്കളം തീർത്തു.
കോടമ്പാക്കം സിനിമകളിൽ പക്കാ ഗ്ലാമർ വേഷങ്ങളിൽ പ്രത്യക്ഷപ്പെടുമ്പോഴും മലയാള സിനിമയിൽ പ്രത്യേകതകളുള്ള കഥാപാത്രങ്ങൾ തിരഞ്ഞെടുക്കാൻ ഗൗതമി എപ്പോഴും ശ്രദ്ധിച്ചിരുന്നു. His highness അബ്ദുള്ളയിലെ രാധയെന്ന ആദ്യ കഥാപാത്രം തന്നെ ഉദാഹരണം. മലയാളി ഉൾക്കാമ്പിൽ സൂക്ഷിക്കുന്ന സൗന്ദര്യ സങ്കല്പം ജന്മസിദ്ധമായി ലഭിച്ച ഈ നടിക്ക് രാധയെന്ന തമ്പുരാട്ടിക്കുട്ടിയെ കൈക്കുറ്റപ്പാടുകൾ കൂടാതെ മനോഹരമാക്കാൻ സാധിച്ചു. സർവവിധ സൗകര്യങ്ങളുള്ള കൊട്ടാരത്തിൽ തമ്പുരാന്റെ മാനസപുത്രിയായി വളരുമ്പോഴും അടിച്ചുതള്ളിക്കാരിയുടെ മകൾ എന്ന ലേബൽ അവൾക്ക് തീരാ ദുഃഖങ്ങൾ നൽകുന്നു. തൻ്റേതായൊരു സ്വരം കേൾപ്പിക്കാൻ തക്ക വിധത്തിൽ സീനുകളില്ലെങ്കിലും ഗൗതമിയുടെ സാന്നിധ്യം അബ്ദുള്ളയിൽ ഒരു അനിവാര്യ ഘടകം തന്നെയായിരുന്നു.
നൂറു ജന്മം നോൻപു നോറ്റൊരു തിരുവാതിരയാണിരാ.
മോഹൻലാലിനൊപ്പം ഗോപികാ വസന്തം തേടി എന്ന ഗാനരംഗം മലയാളത്തിന്റെ ദത്തുപുത്രിയാവാൻ ഒട്ടൊന്നുമല്ല ഗൗതമിയെ സഹായിച്ചത്. ഇതേ വർഷം തന്നെ വിദ്യാരംഭത്തിൽ ഭാനുമതി എന്ന നായിക കഥാപാത്രമായും ഗൗതമിയെത്തി. ചിത്രം പരാജയമായെങ്കിലും ഉത്രാളിക്കാവിലെ പൂവരമ്പിൻ താഴെ തുടങ്ങിയ ഗാനങ്ങൾ നടിക്ക് മലയാള സിനിമയിൽ ഗുണകരമായി. തമിഴ്, തെലുങ്ക് സിനിമകളുടെ തിരക്ക് തൊണ്ണൂറ്റി ഒന്നിൽ ഗൗതമിയുടെ സാന്നിധ്യം മലയാള സിനിമയ്ക്ക് നൽകിയില്ല. തൊണ്ണൂറ്റി രണ്ടിൽ അയലത്തെ അദ്ദേഹം, ഡാഡി എന്നീ ചിത്രങ്ങളിലൂടെ നടി വീണ്ടും മലയാളത്തിന്റെ ഭാഗ്യനായികയായി.
പൂങ്കുയിലേ, പൂങ്കരളേ, പൂത്തത് പൊൻപൂവോ.
സുകൃതത്തിലെ മാലിനിയുടെയത്ര ഉൾക്കരുത്തുണ്ടായിരുന്നില്ലെങ്കിലും മധ്യവർഗ കേരളീയ ഭവനത്തിലെ വീട്ടമ്മമാരുടെ എല്ലാവിധ സവിശേഷതകളും ഒത്തിണങ്ങിയ കഥാപാത്രമായിരുന്നു അയലത്തെ അദ്ദേഹത്തിലെ സുലോചന. പരിഷ്കാരിയല്ലാത്ത ഭർത്താവിനെയോർത്ത് അയാൾ കോളേജ് അധ്യാപകനായിരുന്നിട്ടും വേദനിക്കുന്നവളാണ് സുലോചന. ഒടുവിൽ അയലത്തെ പച്ചപ്പരിഷ്കാരിയായ അദ്ദേഹത്തിന്റെ തനിനിറം മനസ്സിലാവുമ്പോൾ അവൾ തെറ്റ് തിരുത്തുന്നു. തൊണ്ണൂറ്റിരണ്ടിലെ സൂപ്പർ ഹിറ്റുകളിലൊന്നായി അയലത്തെ അദ്ദേഹം. ഡാഡിയിലെ അമ്മു സഹജമായ അവളുടെ കുസൃതികൾ കൊണ്ടാണ് പ്രേക്ഷകപ്രീതി നേടിയത്. അരവിന്ദസ്വാമിക്കൊപ്പം ആടിപ്പാടി അരങ്ങ് തകർത്ത ഡാഡി വാണിജ്യ വിജയം നേടിയില്ലെങ്കിലും മലയാള സിനിമയിലെ ഗൗതമിയുടെ ഏറ്റവും സുന്ദരമായ കഥാപാത്രമായി അത്. ഒരുപക്ഷേ മലയാള സിനിമയിൽ നടി അവതരിപ്പിച്ച ഏക കൗമാരവേഷവും ഡാഡിയിലെ അമ്മു ആയിരിക്കും. മലയാളത്തിൽ ഏറ്റവും കൂടുതൽ ചിത്രങ്ങളിൽ ഗൗതമി എത്തിയ വർഷം തൊണ്ണൂറ്റിമൂന്ന്. ധ്രുവം പോലൊരു കമേഴ്ഷ്യൽ ഹിറ്റിൽ നായകന്റെ ആണധികാരങ്ങൾ ആഘോഷിക്കപ്പെടുമ്പോഴും സ്ത്രൈണ സൗന്ദര്യത്തിന്റെ കരുത്തും കണ്ണീരും ചേതോഹരമായി തന്നെ ഗൗതമിയുടെ മൈഥിലിയിലൂടെ ആവിഷ്കരിക്കപ്പെടുന്നു. കറുകവയൽ കുരുവി എന്ന എക്കാലത്തെയും മികച്ച ഗാനത്തിലൂടെ കേരളീയ സൗന്ദര്യത്തിന്റെ ഉദാത്ത മാതൃകയായി ധ്രുവത്തിൽ നടി മാറി.
കറുകവയൽ കുരുവി മുറിവാലൻ കുരുവി
ജാക്ക്പോട്ടിലെ അമൃതയിലൂടെ ഇതേ മമ്മൂട്ടിക്കൊപ്പം പക്കാ മോഡേൺ വേഷത്തിൽ തിരയിലെത്തി പ്രേക്ഷകനെ ത്രസിപ്പിക്കാനും തൊണ്ണൂറ്റിമൂന്നിൽ നടിക്ക് കഴിഞ്ഞു. ജയറാമിന്റെ മാധവൻകുട്ടിയുടെ കാമുകി ശോഭയായി ആഗ്നേയത്തിലും ഗൗതമി നല്ല സ്ക്രീൻ പ്രസൻസ് നൽകി. അന്തിമാനം പൂത്തപോലെ മുന്നിലാരോ, മലരമ്പൻ തഴുകുന്ന കിളിമകളെ, ഗൗതമിയുടെ മാസ്മര സൗന്ദര്യം ഏറ്റവും കൂടുതൽ ദൃശ്യപ്പെട്ട ചുക്കാനിലെ ഗാനങ്ങൾ അന്നുമിന്നും ഹിറ്റ് തന്നെ. തൊണ്ണൂറ്റിനാലിലെ ഈ ചിത്രം ഫ്ലോപ്പായെങ്കിലും ഇതേ വർഷം സുകൃതത്തിലെ മാലിനിയിലൂടെ കരിയറിലെ ഏറ്റവും മികച്ച കഥാപാത്രവും നടിക്കങ്ങനെ സ്വന്തമായി.
മലരമ്പൻ തഴുകുന്ന കിളിമകളെ.
തഴുകുമ്പം തളിർമേൽ.
തൊണ്ണൂറ്റി അഞ്ചിൽ സാക്ഷ്യത്തിലെ സൂസന്ന എന്ന നഴ്സ് ഗൗതമിയിൽ ഭദ്രമായിരുന്നുവെങ്കിലും എടുത്തു പറയത്തക്ക അഭിനയ മുഹൂർത്തങ്ങൾ ആ കഥാപാത്രത്തിനുണ്ടായിരുന്നില്ല. ശ്രീദേവിയായി മാധവി, രാധികയായി ഗൗതമി. തെന്നിന്ത്യയിലെ ഈടുറ്റ രണ്ട് അഭിനേത്രിമാരുടെ അഭിനയ മത്സരത്തിന് വേദിയാവേണ്ട ചിത്രമായിരുന്നു തൊണ്ണൂറ്റാറിലെ ആയിരം നാവുള്ള അനന്തൻ. പക്ഷേ ദുർബലമായ തിരക്കഥയും അതിലും ദുർബലമായ സംവിധാനവും ആ സിനിമയുടെ നട്ടെല്ലൊടിച്ചു. തൊണ്ണൂറ്റേഴിലെ വാചാലമാണ് എൺപത്തിയേഴിൽ ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റിന്റെ തെലുങ്ക് റീമേക്കിലൂടെ തുടക്കം കുറിച്ച ഗൗതമിയുടെ ആദ്യ ഇന്നിങ്സിലെ അവസാന മലയാള സിനിമ. വിവാഹവും വിവാഹമോചനവും പിന്നിട്ട് രണ്ടായിരത്തി മൂന്നിൽ വരും വരുന്നു വന്നുവിലെ സംയുക്ത വർമ്മയായി വീണ്ടും എത്തിയെങ്കിലും ഗൗതമി വന്നതും പോയതും ആരും അറിഞ്ഞില്ല. പതിനാല് വർഷങ്ങൾക്കിപ്പുറം കമലഹാസനുമായുള്ള സെപ്പറേഷന് ശേഷം രണ്ടായിരത്തി പതിനേഴിൽ ഈ എന്ന ചിത്രത്തിൽ മാലതി മേനോനായും മലയാളികൾ ഗൗതമിയെ കണ്ടു.
മഞ്ജു മഞ്ജീര ശിഞ്ചിതമോടെ വെൺചന്ദന.